തൊട്ടാവാടി ചെടിയും കാട്ടാടുകളും. ഒരിക്കൽ ഒരു പറ്റം കാട്ടാടുകൾ വിശന്നു വലഞ്ഞ് തൊട്ടാവാടി ചെടികൾ നിറഞ്ഞ ഒരു മരുപ്രദേശത്തെത്തിച്ചേർന്നു. നന്നേ വിശപ്പുണ്ടായിരുന്ന അവ മുള്ളുകളെക്കുറിച്ച് ഓർക്കാതെ തൊട്ടാവാടിയുടെ ഇലകൾ കടിച്ചു ചവക്കാൻ തുടങ്ങി. ഏറെ കഴിയും മുൻപ് തന്നെ നാവിൽ മുള്ളുകൾ തറച്ച് അവ പിന്തിരിഞ്ഞു നടന്നു. ആ നിമിഷം അവ വിശപ്പും വേദനയും മൂലം മനസ്സിൽ ദൈവത്തെ ശപിച്ചുകൊണ്ട് മന്ത്രിച്ചു, ദൈവം എത്ര ദുഷ്ടനാണ്! അല്ലായെങ്കിൽ ഇത്രയ്ക്ക് രുചികരമായ ഇലകളുള്ള തൊട്ടാവാടി ചെടികൾക്ക് അവിടുന്ന് ഇതുപോലെ കൂർത്തുമൂർത്ത മുള്ളുകൾ നൽകുമായിരുന്നു. അരിശത്തോടും സങ്കടത്തോടും കൂടെ തൊട്ടാവാടി ചെടികൾ ചവിട്ടി മെതിച്ച് കാട്ടാടുകൾ കടന്നുപോയപ്പോൾ തൊട്ടാവാടി ചെടികളും മനസ്സിൽ ദൈവത്തെ ശപിക്കുകയായിരുന്നു. ദൈവം എത്ര ദുഷ്ടനാണ്! അല്ലായെങ്കിൽ മുള്ളുകൾ കൊണ്ടാലും തറഞ്ഞു കയറാത്ത അത്ര കട്ടിയുള്ള കുളമ്പുകൾ അവിടുന്ന് ഈ കാട്ടാടുകൾക്ക് നൽകുമായിരുന്നു. അതുകൊണ്ടല്ലേ അവ ഇത്ര ധിക്കാരമായി ഞങ്ങളെ ചവിട്ടി മെതിച്ച് കടന്നുപോയത്. ഗുണപാഠം: എന്തിനും ഏതിനും പഴി പാവം ദൈവത്തിന്.